ഇന്ന് ഫെബ്രുവരി ഇരുപത്തി ഒൻപതാണ്. നമുക്കറിയാം, നാല് വർഷം കൂടുമ്പോൾ മാത്രം നമുക്ക് കിട്ടുന്ന ഒരു എക്സ്ട്രാ ദിവസമാണ്, ഒരു ബോണസ് ദിവസമാണ് ഇതെന്ന് പറയുന്നത്, ഫെബ്രുവരി ഇരുപത്തൊൻപത് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന ഈ വർഷം ഒരു ലീപ്പ് ഇയർ ആണ്. നമുക്കങ്ങനെ എന്ത് ചെയ്തു, ഒരു വർഷം ഒരു ദിവസം ബോണസ് കിട്ടി. ഇതുപോലെ ഇതിനു മുമ്പ് കിട്ടിയത്, ഇതിനു മുമ്പ് നമുക്കൊരു ഫെബ്രുവരി ഇരുപത്തൊൻപത് കിട്ടിയത് രണ്ടായിരത്തി ഇരുപതിലാണ്. രണ്ടായിരത്തി ഇരുപതിലെ ഫെബ്രുവരി ഇരുപത്തൊൻപത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ മറക്കാത്ത, അല്ലെങ്കിൽ എന്നും ഞാൻ എൻ്റെ ഓർമ്മയിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു ദിവസമാണ് നമ്മുടെ കഴിഞ്ഞു പോയ രണ്ടായിരത്തി ഇരുപതിലെ ഫെബ്രുവരി ഇരുപത്തൊൻപത് എന്ന് പറയുന്നത്. എന്താ അപ്പം അതിന് മാത്രം ആ ദിവസത്തിന് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ റെയിൽവേ ജീവിതത്തിലെ എൻ്റെ സ്റ്റേഷൻ മാസ്റ്റർ ആയിട്ടുള്ള വളരെ ചുരുങ്ങിയ കാലയളവിലെ എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ ദിവസമായിരുന്നു ഫെബ്രുവരി ഇരുപത്തൊൻപത്. ഫെബ്രുവരി ഇരുപത്തൊൻപതിൻ്റെ അന്ന് രാവിലെ നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞ് കണ്ണൂരിലെ കണ്ണൂരം എന്ന് പറയുന്ന ആ കൊച്ചു സ്റ്റേഷനിൽ നിന്ന് നെഞ്ചിൽ ഒരു ഇച്ചിരി കനമൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, അതിപ്പോൾ പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് പറയാൻ പറ്റുന്നെങ്കിലും അന്ന് എനിക്ക് നല്ല വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എന്ത് എന്നുള്ളൊരു ചോദ്യം എൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നു. ഇത്തിരി കനമൊക്കെ ആയിട്ട് ആ സ്കൂട്ടറൊക്കെ ഓടിച്ച് ഞാൻ താമസിക്കുന്ന എൻ്റെ ആ വീട്ടിലേക്ക് ഞാൻ പോയത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. ആ വെള്ളയും വെള്ളയൊക്കെ എന്നിട്ട് വീട്ടിലെത്തി ഞാൻ അഴിച്ചു വയ്ക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇതിനി ഒരു പക്ഷേ ഞാൻ ജീവിതത്തിൽ ഒരു കാലത്ത് ഇടാൻ പോകുന്നുണ്ടാവില്ല എന്നൊക്കെയുള്ള ആ സങ്കടങ്ങളും ആ ഒരു അൺസർട്ടനിറ്റിയും എല്ലാ കാര്യങ്ങളുമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, വീടെത്തുന്നത്. ഈ ഫെബ്രുവരി ഇരുപത്തൊൻപതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്ന് ജോലി രാജിവെച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പൊ ഞാനിങ്ങനെ പറയുന്നു പറയുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആ ഒരു ദിവസത്തിനോ ആ ഒരു ഇതിനോ പ്രത്യേകത ഒന്നും തോന്നുന്നുണ്ടാവില്ല. പക്ഷെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു പ്രത്യേകതയുള്ള കാലഘട്ടം തന്നെയായിരുന്നു ഇതെന്ന് പറയുന്നത്. എന്താണെന്ന് കുറച്ച് പേർക്കെങ്കിലും ഇപ്പോൾ ബൾബ് കത്തിയിട്ടുണ്ടാവും. നമുക്കറിയാം, കൊറോണ എന്ന് പറയുന്ന മഹാമാരി നമ്മൾ ആ ഒരു കാലഘട്ടം വരെ ലോകം കണ്ടിട്ടില്ലാത്ത, നമ്മളാരും കേട്ടിട്ടില്ലാത്ത ഒരു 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 വലിയൊരു സംഭവം നമ്മുടെ മുമ്പിൽ ഒരു ഇരുത്തി പോലെ വന്നുവിടുന്ന കാലഘട്ടമായിരുന്നു ഇതെന്ന് പറയുന്നത്. അത് കഴിഞ്ഞുള്ള കാലഘട്ടം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു മാർച്ച് തേർഡ് വീക്കോ ഫോർത്ത് വീക്കോ ആയിട്ടാണ് ആദ്യത്തെ ലോക്ക്ഡൗൺ എന്ത് ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. അപ്പൊ ഞാൻ ഈ ജോലി രാജിവെച്ചു. എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് ഫുൾ ടൈം ടീച്ച് ചെയ്യുക എന്നുള്ളതായിരുന്നു. അങ്ങനെയുള്ള ഒരു പ്ലാനുമായിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. അതല്ലാതെ ഇനി എന്ത്, എങ്ങനെ, എവിടെ എന്നൊന്നും എൻ്റെ മനസ്സിൽ പ്ലാനൊന്നുമില്ല. ഈ ജോ രാജിവെച്ച ജോലിയായിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ എൻ്റെ വീട്ടിലെത്തുന്നത്. ഞാൻ വീട്ടിലേക്ക് ഏകദേശം എനിക്ക് തോന്നുന്നത് മാർച്ച് ഒരു ഫസ്റ്റ് വീക്കൊക്കെ കഴിയാനാവുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഞാൻ എത്തുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഒരു ഞായറാഴ്ചയാണ് ഞാൻ എത്തുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, നമ്മുടെ ഒരു ഫുൾ ടൈം നമ്മുടെ നാട് മൊത്തം ലോക്ക്ഡൗണിലേക്ക് പോകുന്നതിന് മുമ്പ്, നാഷണൽ വൈഡ് ലോക്ക്ഡൗൺ വരുന്നതിന് മുമ്പ് ഒരു സൺഡേ നമുക്കൊരു ട്രയൽ പരിപാടിയായിട്ടൊരു ലോക്ക്ഡൗൺ ഉണ്ടായിരുന്നു. അന്ന് രാത്രിയാണ് എന്ത് ചെയ്യുന്നത്, ഞാൻ കണ്ണൂരിൽ നിന്ന് സ്കൂട്ടർ ഓടിച്ച് പാലക്കാടുള്ള എൻ്റെ വീട്ടിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നത്, എത്തുന്നത്. അപ്പൊ ഞാനങ്ങനെ വീട്ടിലെത്തി. നമുക്ക് പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ല ഇനി എന്ത് ചെയ്യണം എന്നുള്ളത്. നാടാകെ മൊത്തം ഒരു വിപത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ക്ലാസ് എടുക്കാനാണെങ്കിൽ എനിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊന്നും ഓപ്പൺ അല്ല. എല്ലാവരെയും പോലെ ഞാനും പകലെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒന്ന് രണ്ട് പേര് അവരുടെ കൂടെ ലൂഡോ കളിച്ചും കഥകൾ പറഞ്ഞൊക്കെ കഴിഞ്ഞു പോയി. അപ്പോഴും പാരലായിട്ട് ഞാൻ യൂട്യൂബിൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്നിരിക്കലും നിങ്ങൾക്ക് എല്ലാവർക്കും ആലോചിച്ചാൽ മനസ്സിലാവും, യൂട്യൂബിൽ ക്ലാസ് എടുക്കുന്നത് കൊണ്ടൊന്നും എന്ത് ചെയ്യാൻ പോകുന്നില്ല, നമുക്കൊരു ഒരു വരുമാനം ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. ഒന്നോ രണ്ടോ മാസത്തേക്കുള്ളൊരു റിസർവൊക്കെ അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ പതിയെ തീരാൻ തുടങ്ങി. ഇനി എന്ത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മുമ്പിലൊരു അൺസർട്ടനിറ്റി ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, കയ്യിലുണ്ടായിരുന്ന നല്ലൊരു കേന്ദ്ര സർക്കാർ ജോലിയും കളഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ പോയിരിക്കുന്നത്. നാട്ടുകാരായാലും വീട്ടുകാരായാലും കൂട്ടുകാരായാലും എല്ലാവരും വിളിച്ച് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ഞാൻ രാജിവെച്ച ടൈമിംഗ് എന്ന് പറയുന്നത് അതിലും മോശമായിട്ടുള്ള സമയമാണ്. എനിക്കറിയില്ലല്ലോ ഇങ്ങനൊരു വിപത്ത് വരാൻ പോകുന്നുണ്ടല്ലോ. കാരണം നമ്മൾ എവിടെയോ കൊറോണ എന്നൊക്കെ കേൾക്കുന്നുണ്ട് ഫെബ്രുവരി ലാസ്റ്റ് ആകുമ്പോൾ. പക്ഷെ ഇത് ഇങ്ങനെ ഒരു ഐറ്റമാണ് വരാൻ പോകുന്നത് എന്നുള്ളത് ഒരു രീതിയിലും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ വീട്ടിലിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും എനിക്കറിയില്ല. ക്ലാസ് എടുക്കാൻ യാതൊരു ഓപ്പർച്യൂണിറ്റി ഇല്ല. അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കയ്യിലുണ്ടായിരുന്ന ജോലി കളഞ്ഞത്. തിരിച്ച് കയറണോ എന്നുള്ളത് ഞാൻ ആലോചിച്ചു. പക്ഷേ എന്താ പറയുക, എനിക്കതിന് മനസ്സ് വന്നില്ല. ഈ ഞാൻ എന്തായാലും ഒരു ഒരുപാട് ആലോചിച്ചിട്ടൊക്കെ ആയിരിക്കില്ല ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുക. അപ്പം അത്രയും റിസ്ക് എടുത്ത് അത്രയും ആലോചിച്ച് അതിനൊരു ഫൈനലൈസ് ചെയ്തിട്ട് ഇനി വീണ്ടും തിരിച്ച് കയറുക എന്നുള്ളതൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പൊ എന്ത് ചെയ്യാമെന്ന് ആലോചിക്കുമ്പോൾ യൂട്യൂബിൽ ക്ലാസ് എടുത്തിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു, അതൊന്നും നമുക്ക് എന്തായാലും വരുമാനമൊന്നും കിട്ടില്ല. അന്നായാലും ഇന്നായാലും രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴാണ് യൂട്യൂബിന്റെ ത്രഷോൾഡ് ആയിട്ടുള്ള നൂറ് ഡോളർ നമ്മൾ ക്രോസ് ചെയ്യാറുള്ളത്. അപ്പോഴാണ് നമുക്ക് വരാറുള്ളത്. നൂറ് ഡോളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. അത് രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യാറുള്ളത്. ഇന്നും അന്നും ഇന്നും അന്ന് രാജിവെക്കുമ്പോൾ നമുക്ക് ഏകദേശം ഇരുപത്തിയെട്ടായിരം സബ്സ്ക്രൈബേഴ്സാണുള്ളത്. അന്നും ഇന്നും അതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല, അതുപോലെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്ന ആലോചിച്ചപ്പോഴാണ് എനിക്ക് പഠിപ്പിക്കാൻ അന്ന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റാണ് ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഇന്ത്യൻ ഹിസ്റ്ററി പഠിപ്പിച്ച് പഠി ഇന്ത്യൻ ഹിസ്റ്ററിക്ക് ഒരു കോഴ്സ് ചെയ്താലാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഈ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ ഓൺലൈൻ കോഴ്സുകൾ എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പതുക്കെ ആളുകൾ പരിചയപ്പെട്ടു തുടങ്ങുന്നത്. സൂം എന്ന് പറയുന്ന വാക്കൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് ക്ലാസ്സുകളൊക്കെ കുട്ടികൾ കണ്ടു തുടങ്ങുന്നു. സ്കൂൾ കുട്ടികൾ വരെ മൊബൈൽ യൂസ് ചെയ്യാൻ തുടങ്ങുന്നു, ഓൺലൈൻ ക്ലാസ്സുകൾ വരുന്നു. അപ്പോൾ എന്തുകൊണ്ട് എനിക്കും അതിൽ ചെയ്തുകൂടാ? രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടാട്ടോ നമ്മളത് ആലോചിക്കുന്നതും ചെയ്യുന്നതൊക്കെ. അങ്ങനെ ഞാനൊരു ഒരു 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 കോഴ്സ് സ്വന്തമായി ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഒരു കോഴ്സ്, ഒരു കംപ്ലീറ്റ് കോഴ്സ്. അതായത് ഇന്ത്യൻ ഹിസ്റ്ററിയുടെ നമ്മുടെ S S C R R B full syllabus complete ചെയ്യുന്നത് പോലെ ഒരു കോഴ്സ് ഞാൻ അനൗൺസ് ചെയ്യണം. അപ്പോൾ അത് അനൗൺസ് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലെ ഒരു ധാരണ എന്ന് പറയുന്നത്, നമ്മൾ കുറച്ച് പേര്, നിങ്ങൾ അന്ന് നമുക്ക് ഏകദേശം ഞാൻ ഈ പറഞ്ഞ പോലെ പത്ത് ഇരുപത്തേഴായിരം ഇരുപത്തെട്ടായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നിങ്ങൾ കുറച്ച് പേര് എന്ത് ചെയ്യും, കോഴ്സ് എടുക്കും. എനിക്കൊരു പോക്കറ്റ് മണി അല്ലെങ്കിൽ ഈ കൊറോണ കാലം കഴിയുന്നത് വരെ എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. അപ്പോഴും എൻ്റെ മനസ്സിലെ പ്ലാൻ എന്ന് പറയുന്നത് ഈ കൊറോണ കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി പോയി വർക്ക് ചെയ്യുക, ജോലി ചെയ്യുക എന്നുള്ളൊരു പ്ലാൻ തന്നെയാണ് ഉള്ളത് കേട്ടോ. അല്ലാതെ ഇതിപ്പോൾ ഒരു ഒരു പെർമനന്റ് ആയിട്ട് ഞാൻ ചെയ്യുന്നൊന്നുമല്ല. പക്ഷേ ഒരു ഒരു കോഴ്സ് ചെയ്യുക, തൽക്കാലത്തേക്ക് എനിക്ക് പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും കിട്ടുമല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഒരു ഫിനാൻഷ്യൽ, പിന്നെ ഈ ഫിനാൻഷ്യൽ കാശ് കാശ് എന്ന് ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഇയാൾ എന്താ അങ്ങനെ പറയുന്നത് വിചാരിക്കും. ഞാൻ വളരെ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്. അതായത് എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, അതായത് ഒരു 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 കുറേ കാലങ്ങളായിട്ട് ഞാൻ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, മാനേജ് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും കാശിൻ്റേതായിട്ടുള്ള ആവശ്യങ്ങളും കാര്യങ്ങളും എല്ലാം എന്തുണ്ടാവും, എനിക്കുണ്ട് എനിക്കുണ്ട്. ഒരു സാധാരണക്കാരനത് ആലോചിച്ചാൽ മനസ്സിലാവും. വീട്ടിലിപ്പോൾ ഈ പറയുന്നത് പോലെ അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോകുന്ന ഒരു ഫാമിലി ആണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ എൻ്റെ കുടുംബത്തിൻ്റെ ഒരു സിറ്റുവേഷൻ അങ്ങനെയല്ല. അമ്മ ജോലി ചെയ്യുന്നില്ല. എൻ്റെ അച്ഛനും അമ്മയും ജനിച്ച് ഞാൻ ജനിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ സെപ്പറേറ്റഡ് ആണ്. ഞാൻ ജനിച്ചതും വളർന്നതെല്ലാം അമ്മയുടെ വീട്ടിൽ നിന്നാണ്. എൻ്റെ മുത്തശ്ശനാണ് എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയത്. മുത്തശ്ശന് നല്ല പ്രായമുണ്ട് ആ കാലഘട്ടത്തിൽ തന്നെ. ഒരു സ്ഥിരം ജോലിയൊന്നും നമുക്കങ്ങനെ പറയാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ കാശ് എന്ന് പറയുന്നത് വീട്ടിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പരിപാടി തന്നെയായിരുന്നു. അതല്ലാതെ ആലോചിച്ചാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പോയിന്റ് സ്പെസിഫൈ ചെയ്ത് പറയുന്നത്. സാധാരണക്കാരായ ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങിയ നിങ്ങളിലെ ഭൂരിഭാഗം ആളുകൾക്ക് അത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. അല്ലാതെ പണത്തോട് ആർത്തിയുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ആക്രാന്തുള്ളതുകൊണ്ടോ ഒന്നുമല്ല ആ ഒരു സൈഡ് ഞാൻ പറയുന്നത്. പോട്ടെ, ഇനഫ് എക്സ്പ്ലനേഷൻ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൈനംദിന കാര്യങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് ആവശ്യമുണ്ട്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, ഹിസ്റ്ററിയുടെ ഒരു കോഴ്സ് അനൗൺസ് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ കോഴ്സ് ആദ്യം അനൗൺസ് ചെയ്യുമ്പോൾ നമ്മളത് അനൗൺസ് ചെയ്യുന്നത് യൂട്യൂബിലൂടെയാണ്, അല്ലെങ്കിൽ യൂട്യൂബിലൂടെ പ്രൈവറ്റ് ക്ലാസ്സുകളായിട്ട് ചെയ്യാനാണ് വിചാരിക്കുന്നത്. അങ്ങനെ ക്ലാസ്സുകൾ പതുക്കെ തുടങ്ങി. ഒരു മൂന്നാല് ദിവസമൊക്കെ കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ ഞാൻ അഡ്മിഷൻ എടുത്തു. നമ്മളൊരു പോക്കറ്റ് മണി എന്നുള്ളതിൽ നിന്ന് മാറി സത്യം പറഞ്ഞാൽ നമുക്ക് ജീവിക്കാനുള്ള ഒരു മാസം ഇങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു വരുമാനം, മോശമില്ലാത്തൊരു വരുമാനം എനിക്ക് വരുമല്ലോ. റെയിൽവേയുടെ അത്രയൊന്നും ആ കാലഘട്ടത്തിൽ ഇല്ലെങ്കിലും അല്ലെങ്കിൽ അത്രയൊന്നും എത്തിയില്ലെങ്കിലും അത് ഉറപ്പാണല്ലോ അന്നൊന്നും എത്തില്ല എന്നുള്ളത്. ആ ഒരു അതിനോടൊരു നമുക്ക് ജീവിച്ചു പോകാനുള്ള അത് മുന്നോട്ട് കിട്ടുമല്ലോ എന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ടായി. അങ്ങനെ ഞാൻ ആ സമയത്തെല്ലാം എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഇർഷാദ് പറഞ്ഞിട്ട്, എൻ്റെ കോളേജ് മേറ്റാണ്. അവനോട് ഞാൻ സംസാരിക്കുന്നുണ്ട്, ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് ഇത്ര അഡ്മിഷൻ വന്നു. ആ വന്ന അഡ്മിഷൻ സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ലാത്തൊരു നമ്പറാണ് കേട്ടോ. അതൊരു എനിക്ക് തോന്നുന്നൊരു ഒരാഴ്ചക്കകത്ത് തന്നെ ഒരു ത്രീ ഡിജിറ്റിലോട്ടൊക്കെ പോയി, അതായത് നൂറിൽ കൂടുതൽ ആളുകളിലോട്ടൊക്കെ വളരെ സിമ്പിളായിട്ട്. അതൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുള്ള കാര്യമല്ല അങ്ങനെയൊക്കെ നിങ്ങൾ നമുക്ക് അഡ്മിഷൻ കിട്ടുന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇവനോട് പറയുമ്പോൾ ഇവൻ ഇങ്ങനെ പറയുന്നുണ്ട്, എന്നാ നമുക്കൊരു കാര്യം ചെയ്യാടാ ഹൻഷു, എന്നെ ഹൻഷു എന്നാ വിളിക്കുക, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ യൂട്യൂബ് പരിപാടി വിടാം, നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു വെബ്സൈറ്റ് ഉണ്ടാക്കാം, നമുക്ക് വെബ്സൈറ്റ് വഴി എന്ത് ചെയ്യാം, കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കാമെന്ന് പറയണം. അങ്ങനെ ഇത് പറയുന്നത് ഏകദേശം ഒരു ഉച്ചയ്ക്ക് ഒരു ചോറും എനിക്ക് തോന്നുന്നത് ഞാൻ മീൻ പൊരിച്ചൊക്കെ കഴിച്ചത്, എവിടെയോ എൻ്റെ ഓർമ്മയിൽ അതിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവൻ എന്നോട് ഇങ്ങനെ പറയണം നമുക്ക് വെബ്സൈറ്റിലൂടെ ആക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, എന്നാൽ അതിന് വേണ്ടിയുള്ള വെബ്സൈറ്റും കാര്യങ്ങളെല്ലാം ഞാൻ ഉണ്ടാക്കാം എന്ന് പറഞ്ഞാൽ അവൻ പോകുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാവും അവൻ ചെയ്യുമ്പോൾ ചെയ്യട്ടെ, കാരണം അവൻ അവനെ പറ്റി പറയുകയാണെങ്കിൽ അവനൊരു പ്രോഗ്രാമിംഗ് ജീനിയസ് ആണ്. അവൻ അറിയാത്ത ലാംഗ്വേജുകളോ ചെയ്യാൻ കഴിയാത്ത കമ്പ്യൂട്ടർ വെച്ച് ചെയ്യാൻ കഴിയാത്ത പരിപാടികളോ ഇല്ല. അങ്ങനെ ഒരു മനുഷ്യനാണ്. എന്തും ചെയ്യും, സോഫ്റ്റ്വെയറിൽ അവൻ എന്തും ചെയ്യാൻ കഴിയുള്ള മനുഷ്യനാണ്. കൂടുതൽ ഞാൻ ബിൽഡപ്പ് കൊടുത്താൽ അവൻ തന്നെ എന്നെ ചീത്ത പറയുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നമ്മുടെ കമ്പനിയുടെ ഒരു ഭാഗം കൂടിയാണ് അവനെന്ന് പറയുന്നത്, നമ്മുടെ ACADEMISന്റെ ഒരു ഭാഗം കൂടിയാണ് ഇർഷാദ്. അപ്പോൾ അത് ഉച്ചയ്ക്ക് അങ്ങനെ കോൺവെർസേഷൻ കഴിഞ്ഞു, ഞാനത് വിട്ടു. അത് കഴിഞ്ഞ് എനിക്കൊന്ന് രാത്രി ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ എനിക്കൊരു മെസ്സേജ് വരുന്നുണ്ട്, ഹൻഷു നീ ഉറങ്ങിയോ എന്ന് ചോദിച്ചു. പിന്നെ ഇല്ലടാ ഞാൻ ഉറങ്ങിയിട്ടില്ല പറയുന്നു പറഞ്ഞു. എന്നാൽ നീ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇതാണ് എൻ്റെ മെസ്സേജ്. ഞാൻ ഒരിക്കലും മറക്കാത്ത ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന മെസ്സേജുകളില്ല, അതാണ്. നീ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും, ഞാനൊരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി ഞാൻ ഇരിക്കാന്ന് പറഞ്ഞു. പിന്നെ അഞ്ച് മിനിറ്റ് ഒന്നും ആയില്ല, എനിക്കൊന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ എനിക്കൊരു ലിങ്ക് അയച്ചു തന്നു. ഞാൻ ആ ലിങ്കിൽ കയറി നോക്കുമ്പോൾ നിങ്ങളിൽ പലരും ഇപ്പോഴും നമ്മുടെ ACADEMISന്റെ വെബ്സൈറ്റ് യൂസ് ചെയ്യുന്നുണ്ടാവും, വെബ്സൈറ്റിൽ ക്ലാസ്സുകൾ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ആദ്യകാലത്ത് ഉണ്ടായിരുന്നവർക്കറിയാം, നമ്മൾ കംപ്ലീറ്റ്ലി രണ്ട് രണ്ടര വർഷത്തോളം നമ്മൾ കംപ്ലീറ്റ്ലി നമ്മൾ ഈ പറയുന്നത് പോലെ വെബ്സൈറ്റിലൂടെ മാത്രമാണ് ക്ലാസ്സുകൾ ഉണ്ടായിരുന്നത്. ആ വെബ്സൈറ്റ് നിങ്ങൾ എത്ര പേര് പറഞ്ഞാൽ വിശ്വസിക്കുന്ന അറിയില്ല, ഈ പറയുന്ന ഉച്ചയ്ക്കും രാത്രിക്കിടയിൽ വേറെയും ജോലികൾ ചെയ്യുന്നതിനിടയിൽ അവൻ ഡിസൈൻ ചെയ്തുണ്ടാക്കിയിട്ടുള്ളതാണ്. അതെല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല, അത് അവൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്, അവനത് ചെയ്തിട്ടുള്ളതാണ്. ആ വെബ്സൈറ്റ് ഒരു പ്രശ്നങ്ങളും വരാതെ നമ്മുടെ വെബ്സൈറ്റുള്ള കാലഘട്ടത്തിൽ ഇപ്പോൾ ആപ്പ് ആകുമ്പോൾ പിന്നെയും അത് ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ സെർവർ ഡൗൺ ആയെന്നൊക്കെ പറഞ്ഞ് വളരെ അപൂർവമായിട്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ രണ്ട് രണ്ടര രണ്ടര വർഷ രണ്ട് വർഷത്തിനിടയ്ക്ക് ഒരു മൂന്നാല് വട്ടമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വെബ്സൈറ്റ് ഒരിക്കൽ പോലും ഡൗൺ ആയിട്ടില്ല. അന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ വെബ്സൈറ്റ് ഇപ്പോഴും അത് ഓടുന്നുണ്ട് അല്ലേ, ഇപ്പോഴും അതിൽ ക്ലാസ് കാണുന്ന ആളുകളുണ്ട്, അതാണ് ഇപ്പോഴും ഓടുന്നത്.
അങ്ങനെ വെബ്സൈറ്റ് സെറ്റായി. അപ്പോൾ വെബ്സൈറ്റിൽ ആദ്യം ഈ പറയുന്നത് പോലെ ഹിസ്റ്ററി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ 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 ഹിസ്റ്ററി കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ പിന്നെ പതുക്കെ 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 നമുക്ക് ഓരോരോ സബ്ജക്ട്സ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ പതിയെ പതിയെ എന്ത് ചെയ്യാൻ തുടങ്ങി, സബ്ജക്റ്റുകൾ വരാൻ തുടങ്ങി, പുതിയ ഫാക്കൽറ്റീസ് വരാൻ തുടങ്ങി, പുതിയ ക്ലാസ്സുകൾ വരാൻ തുടങ്ങി, പുതിയ കോഴ്സുകൾ വരാൻ തുടങ്ങി. പതിയെ പതിയെ നമ്മൾ കംപ്ലീറ്റ് കോഴ്സസ് എന്ന് പറയുന്ന രീതിയിലോട്ടൊക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി, നമ്മൾ മാറാനായിട്ട് തുടങ്ങി. അപ്പോൾ ഈ ഒരു യാത്ര എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഞാനിപ്പോൾ പറഞ്ഞു വന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഈ ACADEMIS എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം കുറേ കുട്ടികൾ പഠിക്കുന്നുണ്ട്. നോക്കുമ്പോൾ യൂട്യൂബിൽ ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ടെലിഗ്രാമിൽ അത് അതേപോലെ തന്നെ മോശമില്ലാത്ത ഫോളോയിങ് കാര്യങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങൾ ഇത്രയും അടിപൊളിയായിട്ട് പോകുന്നൊരു പ്ലാറ്റ്ഫോമിൽ എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് ഇതൊന്നും തുടങ്ങിയിട്ട് ഇതുവരെ എത്തിയ വഴി എന്ന് പറയുന്നത് മറ്റേ ആരും ഹൈവേ വിരിച്ച് തന്ന് അതിൽ ഞാനിങ്ങനെ ക്രൂയിസിട്ട് വന്നതൊന്നുമല്ല. വഴിയിൽ ഒരുപാട് സ്ഥലത്ത് തട്ടിത്തടഞ്ഞ് വീണിട്ടുണ്ട്. ഒരുപാട് കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും നമ്മൾ ഇനി ഒന്നുമില്ല എന്നുള്ളൊരു ഫേസിൽ വരെയൊക്കെ നമ്മൾ എത്തിയ പോയിന്റുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നെല്ലാം ഈ പറയുന്നത് പോലെ ഇത് പാർട്ടാണ്. ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മളെപ്പോഴും നമുക്ക് ചീത്തക്കാലം വരുമ്പോൾ നമ്മൾ ശപിക്കാറുണ്ട് നമ്മളെ തന്നെ, അല്ലെങ്കിൽ നമ്മൾ ആ മോശമാണ് സിറ്റുവേഷനൊക്കെ പോക്കാടോ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത്, ഞാനങ്ങനെ പറയാറില്ല ചെയ്യാറില്ല എന്നൊന്നുമല്ല, നമ്മുടെ മൊത്തം ജീവിതം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും മോശമായിട്ടുള്ള കാലഘട്ടം എന്ന് പറയുന്നത് നമ്മൾ ആ മൊത്തം ഒരു പത്തോ ഇരുപത്തഞ്ചോ വർഷം എടുത്താൽ അതിൽ ഈ കാലഘട്ടം ചിലപ്പോൾ ഒരു കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. അത് അതങ്ങ് കഴിഞ്ഞാൽ അതങ്ങ് പോവും. പിന്നെ നമുക്ക് നമ്മുടെ നോർമൽ ലൈഫ് തന്നെ കിട്ടും, അല്ലെങ്കിൽ ബാക്കിലോട്ട് നമുക്ക് വരും. എല്ലാവർക്കും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഭൂരിഭാഗം കേസിലും അത് അങ്ങനെ തന്നെയാണ് എന്ത് ചെയ്യുന്നത് സംഭവിക്കുന്നത്. അപ്പോൾ ആ ചീത്ത കാര്യങ്ങളായാലും ചീത്ത കാര്യങ്ങളായാലും നമ്മളെ പ്രതീക്ഷിക്കാതെ വരുന്ന ദുരന്തങ്ങളായാലും എല്ലാം ഇതിൻ്റെ പാർട്ടാണ്. ഇതിങ്ങനെ എന്ത് ചെയ്യാന്നുള്ളതേ ഉള്ളൂ, നമ്മൾ മുന്നോട്ട് പോകാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ കഷ്ടപ്പാടുകളായാലും ബുദ്ധിമുട്ടുകളായാലും അത് ഏത് ഫീൽഡിലായാലും എന്തുണ്ടാവും, അത് അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നതാണ്. അതെല്ലാം നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, തരണം ചെയ്യേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ ഇവിടെ ഇരുന്ന് പറയുമ്പോൾ നിങ്ങളിൽ കുറച്ചെങ്കിലും ആളുകൾ വിചാരിക്കുന്നുണ്ടാവും, ഇയാൾക്കിപ്പോൾ ഇവിടെ ഇരുന്ന് എന്ത് വേണേലും പറയാം, യൂട്യൂബിൽ ഒന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഇരുപത്തൊന്നായിരത്തോളം സബ്സ്ക്രൈബേഴ്സ്, ടെലിഗ്രാമിലും അത്യാവശ്യം ഫോളോയിങ് ഉണ്ട്, കുറേ കുട്ടികൾ കോഴ്സ് എടുത്ത് പഠിക്കുന്നുണ്ട്, പിന്നെ ഇയാൾക്ക് എന്ത് വേണേലും ഇവിടെ ഇരുന്ന് പറഞ്ഞൂടെ എന്ന് നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും എന്ത് ചെയ്യുന്നുണ്ടാവും, വിചാരിക്കുന്നുണ്ടാവും. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളോടൊന്നല്ല എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇതെല്ലാം ഞാൻ തുടങ്ങുമ്പോൾ ഞാൻ ആദ്യം കണ്ട ഡിജിറ്റ് എന്ന് പറയുന്നത് സീറോ ആണ്. ഇതെല്ലാം തുടങ്ങിയത് സീറോയിൽ നിന്നാണ്. ഈ പറയുന്ന ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലോട്ട് എത്താൻ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആളുകൾ ഉണ്ടായി എന്നുള്ള ഒരു ലക്ഷത്തിന് ഇരുപതിനായിരം ആളുകൾ വേണ്ടി വന്നു. അത് തുടങ്ങിയത് പൂജ്യത്തിൽ നിന്നാണ്. ആ ഒന്ന് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ എണ്ണി എണ്ണി തന്നെയാണ് ഈ പറയുന്ന ഇവിടേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പം ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, നമ്മളിപ്പോൾ നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. ഇപ്പം നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളെ എത്രത്തോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, നമ്മൾ അച്ചീവ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ടാർഗറ്റിലേക്ക് അതിലോട്ട് എത്താനായിട്ട്, ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് എത്രമാത്രം പണിയെടുക്കാൻ പറ്റും, നമ്മൾ ആ പണിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ടാർഗറ്റിൽ എത്താനായിട്ട് നമുക്ക് പറ്റും. അതിനുവേണ്ടി നമ്മൾ വഴിയിൽ എന്തൊക്കെ ചെയ്യേണ്ടി വരും. വഴിയിൽ കല്ലുണ്ടാവാം, മുള്ളുണ്ടാവാം, കുന്നുണ്ടാവാം, മലയുണ്ടാവാം, കാടുണ്ടാവാം, കുഴിയുണ്ടാവാം, കടലുണ്ടാവാം, വാട്ടെവർ എന്ത് വന്നാലും എനിക്ക് എത്താനൊരു ടാർഗറ്റ് ഉണ്ട്, അവിടെ ഞാൻ എത്തിയേ തീരൂ എന്നുള്ളൊരു ദൃഢനിശ്ചയം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, അതിനുവേണ്ടി പണിയെടുക്കാൻ നമ്മൾ ഉറപ്പിച്ച് അങ്ങോട്ട് മെനക്കെട്ട് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നടക്കും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനും നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം ഒരുവിധം ഒരുവിധം എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട് ജീവിതത്തിൻ്റെ ഒരു ഒരു കുട്ടിക്കാലം. എൻ്റെ ഈ പറയുന്ന പോലെ പലരും പറയാറില്ലേ my childhood was awesome. ഞാൻ ഒരിക്കലും എൻ്റെ ചൈൽഡ്ഹുഡ് ഓസായിരുന്നു ഒന്നും പറയില്ല. എല്ലാ കഷ്ടപ്പാടുകളും അറിഞ്ഞ് തന്നെയാണ് ഞാനും എന്ത് ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെ പറയാനുള്ളൊരു ഈ ഒരു സിറ്റുവേഷനിലോട്ടൊക്കെ ഞാൻ ഞാനും എന്ത് ചെയ്തിരിക്കുന്നത് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ എന്തുണ്ട്, നമ്മുടെ ചുറ്റും എന്തുള്ളതെന്നല്ല, നമുക്ക് എന്ത് വേണം, അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, അതിനുവേണ്ടി നമ്മൾ എങ്ങനെയാണ് പണിയെടുക്കേണ്ടത് എന്നുള്ളൊരു ലക്ഷ്യമാണ്, അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹമാണ് എന്ത് ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിൽ വരേണ്ടത്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോളൂ, എനിക്ക് എപ്പോഴും കിട്ടാറുള്ളൊരു സംശയമാണ്, അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത് ഈ ACADEMIS എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം എങ്ങനെയാണ് നിങ്ങളിതിനെ കാണുന്ന രീതിയിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. അതിന് ഫെബ്രുവരി ഇരുപത്തൊൻപത് എന്ന് പറയുന്ന ദിവസം തന്നെ ചൂസ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അതിനുള്ള റീസൺ ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇനി നിങ്ങളുടെ സംശയത്തിന് ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനിക്ക് സ്ഥിരം കിട്ടുന്നൊരു സംശയമാണ്, ഈ സ്റ്റേഷൻ മാസ്റ്റർ ജോലി വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല സാലറി ഉള്ള അത്യാവശ്യം ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു ജോലി രാജിവെച്ചിട്ട് സാറിന് ഇതുവരെ കുറ്റബോധമൊന്നും തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഗിൽട്ടൊന്നും ഫീൽ ചെയ്യാറില്ല എന്നുള്ളത്. മക്കളെ, എനിക്കതിന് ഉത്തരമായിട്ട് പറയാനുള്ളത്, ഞാൻ ഈ രാജിവെക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി അതിലൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞാൻ അതിൻ്റെ എക്സ്പ്ലനേഷൻസിലോട്ട് പോകുന്നില്ല. ഞാൻ രാജിവെക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, ഞാൻ കയറുമ്പോഴേ ട്രെയിനിങ് പീരീഡ് ആയാലും ബാക്കി സമയത്തായാലും ഒക്കെ ഞാൻ എൻ്റെ കൂടെ ഉള്ളവരോട് ഞാൻ പറയുമായിരുന്നു, എടാ ഞാനിത് കുറച്ച് കാലമേ ഉണ്ടാവുള്ളൂ കേട്ടോ, അത് കഴിഞ്ഞാൽ ഞാൻ രാജിവെക്കും, എനിക്ക് ടീച്ചിങ് എന്നേ പറ്റുള്ളൂ, എൻ്റെ ഫുൾ ടൈം ഞാൻ അതിൽ തന്നെ സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു പറയുമ്പോൾ അവരൊക്കെ എന്നെ കളിയാക്കുമായിരുന്നു. ഓ പിന്നെ നീ ഇപ്പം കോപ്പ് രാജിവെക്കും, നീ കയറി എന്ത് ചെയ്യാൻ പോയി, കയറി എല്ലാവരെയും പോലെ ജോലി ചെയ്യാൻ തന്നെയാണ് പോകുന്നത്, രാജിയൊന്നും വെക്കില്ല എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കത് അറിയായിരുന്നു, അതായത് എൻ്റെ കരിയർ എന്നുള്ളത് ഞാൻ ഓൾറെഡി ഡിസൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ടീച്ചിങ്ങിലാണ് പോകാൻ പോകുന്നത്, ടീച്ചിങ് ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്നുള്ളൊരു റിയലൈസേഷൻ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാരണം കൂടി ഞാൻ പറഞ്ഞോട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യമാണ് ഈ ACADEMIS എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം റൺ ചെയ്ത് തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ അത് റൺ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിൽ കുറച്ച് സ്റ്റാഫൊക്കെ ആയപ്പോൾ, കുറച്ച് ഫാക്കൽറ്റീസും ബാക്കിയുള്ള കുറച്ച് ടീം മെമ്പേഴ്സൊക്കെ ആയപ്പോൾ ഇവരെല്ലാം മാനേജ് ചെയ്ത് ഇതൊരു ഒരു ഒരു സ്ഥാപനമായിട്ട് ഇത് റൺ ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ ഇപ്പം ഇംഗ്ലീഷിലൊക്കെ നമ്മൾ സിമ്പിളായിട്ട് പറയുന്ന പോലെ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്ന വാക്ക്, അല്ലെങ്കിൽ ആ ഒരു സംഭവം ഞാൻ ഭയങ്കരമായി എൻജോയ് ചെയ്യുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതിലൊരു ഒരു എന്താ പറയുക ഒരു അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ട്. What next എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല, നാളെ എന്താ മറ്റന്നാ എന്താ ഒന്നും നമുക്കറിയില്ല. നമ്മളിങ്ങനെ എന്താ പറയുക ഒരു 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 പ്രഡിക്റ്റബിൾ അല്ലാത്തൊരു സുഖം അതിനുണ്ട്. അതൊരു എല്ലാവർക്കും അതൊരു സുഖമായി തോന്നുന്നില്ല, ചിലർക്ക് അത് ഭയങ്കര റിസ്ക് ആയിട്ടാണ് തോന്നുന്നത്. എനിക്കത് എന്തായിട്ടാണ് ഫീൽ ചെയ്യുന്നത്, എനിക്കതൊരു കുറച്ചുകൂടെ ത്രില്ലിംഗ് ആയിട്ടുള്ള അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്. അപ്പം അങ്ങനെ ഞാൻ അതും ഭയങ്കരമായി എൻജോയ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ചെയ്യുന്ന രണ്ട് ജോലികളെന്ന് പറയുന്നത്, ഒന്ന് ബേസിക്കലി ഞാനൊരു ടീച്ചറാണ്, രണ്ട് ഞാൻ ഈ ACADEMIS എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം റൺ ചെയ്യുന്നുണ്ട്, അതായത് ഞാനൊരു ഓണ്ടർപ്രണർ കൂടിയാണ്. ഈ രണ്ട് ജോലികളും എനിക്ക് തോന്നുന്നത് ഞാൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ജോലി ചെയ്യുന്ന രണ്ട് ജോലികളായിരിക്കും എന്നുള്ളതാണ്. ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നിടത്തോളം കാലം എനിക്കിത് ഈ രണ്ട് ജോലികളുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹമുള്ളതും. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് കൊണ്ടും ഇതിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മൾ ഈ പറയുന്നത് പോലെ നന്നായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതുകൊണ്ടും ഞാൻ ഹാപ്പിയാണ്. ഈ ഒരു പോയിന്റ് വരെ എനിക്ക് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് തന്നെ പറയാൻ പറ്റും, ഒരു തരി പോലും ഇതിൽ കുറ്റബോധമോ ഇതിൽ ഗിൽട്ടോ ജോലി രാജിവെച്ചതിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ അത് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഇറങ്ങിയാൽ എന്താ, കഴിഞ്ഞ വർഷത്തെ നമ്മുടെ എൻ ടി പി സിയുടെ റിസൾട്ട് മാത്രം, അതിൽ സ്റ്റേഷൻ മാസ്റ്റർമാർ മാത്രം നൂറ്റൻപതിൽ കൂടുതലാണ്. ഞാൻ ഒരാളെ ഇറങ്ങിയിട്ടുള്ളൂ ഇന്ത്യൻ റെയിൽവേയിലോട്ട്. പകരം ഞാൻ കയറ്റിന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമ്മുടെ ഒരു ഒരു സപ്പോർട്ട് അവർക്ക് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും. അത് അവരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവരെ മാത്രമേ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളൂ, നമ്മുടെ ഈ പറയുന്ന പോലെ നമ്മുടെ അച്ചീവേഴ്സായിട്ട് ഞാൻ ഫോട്ടോസ് യൂസ് ചെയ്തിട്ടും പോസ്റ്റ് അടിച്ചിട്ടും എല്ലാം ചെയ്തിട്ടുള്ളൂ. അല്ലാതെ നമ്മളായിട്ട് അങ്ങോട്ട് പോയിട്ട് നിങ്ങൾ നമ്മുടെ കോഴ്സ് എടുത്തതല്ലേ, നിങ്ങൾക്കിത് കിട്ടിയല്ലേ എന്ന ഒരു ഫോട്ടോയിലും ചോദിച്ചിട്ടില്ല. ആ പറഞ്ഞ ആളുകളെല്ലാം നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞിട്ടുള്ളതാണ്, സാർ ആ കോഴ്സ് അത്ര യൂസ്ഫുൾ ആയിരുന്നു, നമുക്കത് കിട്ടിയതായിരുന്നു എന്ന് പറഞ്ഞ് തന്നുകൊണ്ട് അങ്ങനെയുള്ളവരെ മാത്രമാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ആ നൂറ്റമ്പതോളം സ്റ്റേഷൻ മാസ്റ്റർമാർ പകരം ഇന്ത്യയിൽ ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമായിട്ട് ജോലി ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്ക് തരുന്ന സന്തോഷവും അഭിമാനവും ചെറുതൊന്നുമല്ല. അപ്പോൾ ഞാൻ ഇറങ്ങിയാലും കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ ഒരു നഷ്ടമൊക്കെ ഞാൻ നൂറ്റമ്പത് മടങ്ങ് ഞാൻ ഓൾറെഡി നികത്തിയിട്ടുണ്ട്. ഇനി വരുന്ന വർഷങ്ങളിൽ കൂടുതൽ വീണ്ടും ഞാൻ നികത്തും എന്നുള്ളത് തന്നെയാണ് എനിക്ക് എന്ത് ചെയ്യാനുള്ളത്, എനിക്കതിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുണ്ടായിരുന്നത്. ഇതാണ് അക്കാഡമീസിൻ്റെ ഒരു എന്താ പറയുക ഒരു ചെറു കഥ പോലെ ഒരു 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 കുഞ്ഞു ബയോഗ്രഫി, കുഞ്ഞു പ്രൊഫൈൽ എന്നൊക്കെ പറയണമെങ്കിൽ നമുക്ക് പറയാനായിട്ടുള്ളത്. ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്ത് സ്ക്രിപ്റ്റ് ചെയ്ത് ഒന്നും അല്ലാതെ പറഞ്ഞത്. എനിക്കിങ്ങനെ പറയാനുള്ള കുറച്ച് പോയിന്റ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ അത് പിന്നെ ഞാൻ നോക്കാതെ ആസ് യൂഷ്വൽ സംഭവിക്കുന്ന കാര്യമാണ്. എനിക്ക് എന്താ പറയുക പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ പറയാൻ അന്നും അറിയില്ല ഇന്നും അറിയില്ല. തട്ടേ കയറി നിൽക്കുക, then അത് കഴിഞ്ഞ് നാച്ചുറലായിട്ട് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് അന്നും ഇന്നും എന്നും എൻ്റെ ഇതുവരെ എൻ്റെ രീതി എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിലാണ്. അതിലൊരുപക്ഷെ പറയാൻ പാടില്ലാത്ത വല്ല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. പറയേണ്ടുന്ന പല പോയിന്റുകളൊന്നും മിസ്സായിട്ടില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മുടെ പ്ലാറ്റ്ഫോമിൻ്റെ കഥ. നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും എന്താ പറയുക നമ്മുടെ പ്ലാറ്റ്ഫോം യൂസ്ഫുൾ ആവുന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇവിടെ നിന്ന് അങ്ങോട്ട് നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി, നൂറ് ശതമാനം എന്താ പറയുക സിൻസിയാരിറ്റിയോട് കൂടി നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരായാലും നമ്മളായാലും നിങ്ങൾക്ക് തരുന്ന കണ്ടന്റ് എത്രത്തോളം പെർഫെക്റ്റ് ആക്കി ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മാക്സിമം പെർഫെക്റ്റ് ആക്കിയിട്ട് നൂറ് ശതമാനം മറ്റേ സെറ്റപ്പ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, എന്നിരിക്കലും എത്രത്തോളം നന്നാക്കി ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നന്നാക്കി ചെയ്തു തരിക എന്നുള്ളതാണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. ഒരു പുതിയൊരു സ്റ്റാഫിനെ നമ്മൾ ഹയർ ചെയ്യുമ്പോൾ ഞാൻ അവരോടും പറയുന്നതാണ്, നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു എന്ത് ചെയ്യുന്നുള്ളത് എനിക്ക് വിഷയമല്ല. At the end of the day ആ തരുന്ന കണ്ടന്റ് നിങ്ങൾ എന്താ എന്താണെങ്കിലും ക്ലാസ് ആണെങ്കിലും ഒരു പി ഡി എഫ് ആണെങ്കിലും എക്സാം ആണെങ്കിലും എന്താണെങ്കിലും അത് ആറ്റത്തിൽ എഴുതി എഴുതുന്ന ആ കുട്ടിക്ക് നൂറ് ശതമാനം യൂസ്ഫുൾ ആയിരിക്കണം. അതാണ് നിങ്ങൾ മൈൻഡിൽ വെക്കേണ്ടത് എന്നാണ് ഞാൻ അവരോടും പറയാനുള്ളത്. ഇത് ഞാൻ ഹയർ ചെയ്യുമ്പോൾ പുതുതായി ഹയർ ചെയ്യുന്ന എല്ലാ ആളോടും പറയുന്നതാണ്. നമ്മുടെ സ്റ്റാഫ് ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാവും. അപ്പോൾ അത്രയേ ഉള്ളൂ. ആ ഒരു കാര്യത്തിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിൽ നമ്മൾ ഒരു തരി പോലും വെള്ളം കലർത്തില്ല, അതിൽ നമ്മൾ ഒരു തരി പോലും കോംപ്രമൈസ് ചെയ്യില്ല. എത്രത്തോളം നന്നാക്കി തരാൻ പറ്റുമോ അത്രത്തോളം നന്നാക്കി തന്നുകൊണ്ട് തന്നെ ഇതുപോലൊരു കുഞ്ഞു പ്ലാറ്റ്ഫോമായി കുറച്ച് കാര്യങ്ങളുമായിട്ട്, ഒരുപാടൊന്നും വേണ്ട, ലക്ഷക്കണക്കിന് ആളുകളൊക്കെ ആയാൽ നമുക്കത് മാനേജ് ചെയ്യാനൊന്നും പറ്റൂല. ഇത് ഭയങ്കര സന്തോഷവും സമാധാനവും ശാന്തിയുണ്ട്. ഇതുപോലെ തന്നെ അങ്ങ് മുന്നോട്ട് പോവുക. കുറച്ച് ആളുകളാണെങ്കിലും അതിൽ നിന്ന് നല്ല റിസൾട്ടുകൾ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെയാണ് അന്നും ഇന്നും നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകും. കേന്ദ്ര സർക്കാർ ജോലികൾക്കായി സ്വപ്നം കാണുന്ന, റെയിൽവേയോ എസ് എസ് സിയോ മറ്റ് വിഭാഗങ്ങളിലൊക്കെ ജോലി സ്വപ്നം കാണുന്ന, കേന്ദ്ര സർക്കാർ ജോലികൾ സ്വപ്നം കാണുന്ന മലയാളികളുണ്ടെങ്കിൽ അവർക്ക് എന്നും ഒരു കൈത്താങ്ങായിട്ട് ACADEMIS ഉണ്ടാവും. അതുണ്ടാവണം. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും സഹായങ്ങളും സഹായ സഹകരണങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ thank you മക്കളെ. ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ക്ഷമയോടെ കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day.